Hi hello welcome back. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ ഒരു കൈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്തായിരിക്കും ഈ വീഡിയോയിലെന്ന്? അതേ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ്. ഇന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു കൈനെ അപേക്ഷിച്ച് മറ്റേ കൈ നല്ലോണം വെളുത്തിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ ഫേസിലായാലും നമ്മുടെ ബോഡിയിൽ ഏത് ഭാഗത്തായാലും പ്രൈവറ്റ് പാർട്സിലായാലും എല്ലാ ഭാഗത്തും ഇടാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, എൻ്റെ ഞാൻ ആ ഫേസ് pack ഇട്ട ഭാഗത്ത് ആ ഒരു കളറും മറ്റേ ഭാഗത്തെ കളറും തമ്മിൽ നല്ല ചേഞ്ച് ഇല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഈ pack ഉണ്ടാക്കിയിരിക്കുന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു മീഡിയം സൈസ് നമ്മുടെ ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ. വളരെ വലുതൊന്നും വേണ്ട, ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് 3-4 ദിവസം ഉപയോഗിക്കാനുള്ളതുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ച് മിക്സിയിലിട്ട് അടിക്കേണ്ടതായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറച്ചീശായിട്ട് ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാൻ ദേ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഈ ഒരു സൈസിലാണ് അരിയുന്നത്. ഇതൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ അരിയുന്നതെന്നുള്ളൂ കേട്ടോ. ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അരിയാവുന്ന കേട്ടോ. പിന്നെ ഞാനിവിടെ തൊലി കളയുന്നില്ല, തൊലിയും കൂടി എടുക്കുന്നുണ്ട്. തൊലി എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചെളി പോലത്തെ എന്തെങ്കിലും കാണൂലേ. എന്നിട്ട് ഇതൊരു മിക്സഡ് ജാറിലിട്ടിട്ട് ഞാൻ 2 ടീസ്പൂൺ നമ്മുടെ എന്തിട്ടാണ് തേൻ ഒഴിക്കുന്നുണ്ട്. തേനൊക്കെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പൊ ശർക്കര നീര് ഉരുക്കിയിട്ടൊക്കെ തേനാണെന്നും പറഞ്ഞ് ഭയങ്കര വിലയൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും മേടിക്കരുത്, നമ്മൾ ഒറിജിനൽ തേൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അരിപ്പൊടി ഒരു സ്ക്രബിങ് നമുക്ക് തരുന്നത് പോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടെ തരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുക്കുന്നത് കുറച്ച് പാലാണ്. നിങ്ങൾ എടുക്കുമ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഞാൻ എടുത്തപ്പോൾ ഒരു ഇത്തിരി കൂടിപ്പോയി, അതുകൊണ്ട് ഇത്തിരി ഒരു ലൂസായിട്ടുണ്ട്. ഇത്രയും ലൂസ് വേണ്ട കേട്ടോ, ഞാൻ എടുത്തത് ഇത്തിരി കൂടിപ്പോയതാണ്. നിങ്ങൾക്ക് നമ്മുടെ പാലിന് പകരം വേണമെങ്കിൽ തൈര് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും സെയിം റിസൾട്ട് തന്നെയായിരിക്കും. അതിനുശേഷം നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പൊ കാണുമ്പോൾ തന്നെ എന്തൊരു സ്ട്രോബെറി ഐസ്ക്രീം പോലെ ഉണ്ടല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഫേസ് pack വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ ഫേസിന് നല്ലോണം ബ്രൈറ്റനിങ് ഒക്കെ തരുന്നൊരു സംഭവമാണ്. അപ്പൊ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂണും കൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി, നന്നായിട്ട് മിക്സ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ കട്ടിയാവും നമ്മുടെ ഈ ഒരു സംഭവം.
അപ്പോൾ ഇതാണ് നമ്മൾ ഫേസിൽ അല്ലെങ്കിൽ നമ്മുടെ ഏത് ബോഡി പാർട്ടിൽ വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് കയ്യിലിട്ടിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കയ്യിലിട്ട് കാണിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് നമുക്ക് നല്ലോണം മനസ്സിലാവും. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഫേസിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്ക് വ്യത്യാസം മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ കയ്യിലിട്ട് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ ഈ ഒരു pack അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫേസിൽ ഇട്ട് കാണിക്കായിരുന്നു. അങ്ങനെ ദേ നല്ല കട്ടിക്ക് തന്നെ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളം വെക്കാൻ പറ്റും അത്രത്തോളം വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. മിനിമം ഒരു എന്താണ് 20 മിനിറ്റ് എങ്കിലും വെക്കണം. ഞാനിതൊരു 20 മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. മാക്സിമം ഒരു 45 മിനിറ്റ് വരെ നമുക്ക് വെക്കാം. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ നാച്ചുറൽ പ്രൊഡക്റ്റ് കൊണ്ടല്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാനിത് കഴുകിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണ് റിസൾട്ട് എന്നല്ലേ. അപ്പോൾ ദേ നോക്കിയേ, രണ്ട് കയ്യിലെയും കളർ വ്യത്യാസം കണ്ടില്ലേ? ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവുമില്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അതേ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടല്ലേ ഇത് ചെയ്തിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്, must try ആണ് കേട്ടോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്, ആരും ചെയ്യാതിരിക്കരുത്. ഇത് ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ചെയ്താൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ ഫേസിന്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye.